എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് വൺ ഡബിൾ നയന്റെ ഫ്രോക്ക് Kurtis ആണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടെ ഈ ഒരു കുർത്തിയുടെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞത് ഇന്നലെ പ്രീ ബുക്കിംഗ് ഇട്ടതാണ്. നിങ്ങൾ ലൈവായിട്ട് ഫേസ്ബുക്കിൽ പർച്ചേസിങ് കണ്ടു കാണും. കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ഞാനടുത്ത് എന്തായാലും അതുകൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ വൺ ഡബിൾ നയൻ കാണാം കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന ഫ്രോക്ക് കോൺസെപ്റ്റിലുള്ള ഒരു കുർത്തിയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഭംഗിയുള്ള ഒരു ബേബി യെല്ലോയാണ്. അതിനോടൊപ്പം നേവി ബ്ലൂ കളറിലെ ഇതാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലും ദയാ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന പിങ്ക് ആണ്. പിങ്കില് ദേ ഇതേപോലാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തെന്ന് പറയുന്നത് ദേ ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പീച്ച് ടോണ്, നല്ല ഭംഗിയാണ്. ഈ യെല്ലോ എന്ന് പറയുന്നതുണ്ടല്ലോ, ഭയങ്കര രസമാണ്. നമ്മുടെ ഫേസിലോട്ട് നല്ല രീതിയിൽ ആ ഒരു യെല്ലോ വരും. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ആ ഒരു യെല്ലോയാണ് കേട്ടോ. കാരണം നല്ല രസമുണ്ട്. നമുക്കതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇത് വരുന്നത് റിവേഴ്സ് കോമ്പിനേഷനിലാണ്. മുകളിലോട്ട് ആ പ്ലെയിൻ ആയിട്ടുള്ള പീച്ച് വരും, താഴ്ഭാഗത്തോട്ട് ആ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് വരും. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്ലീവും ഇതേപോലെ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ ക്വാണ്ടിറ്റി സോറി ഡീറ്റെയിൽ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന പീച്ചാണ്. Large to three X L ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.